ഇനി മണവാട്ടി സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ലൈബ സെന്റർ ആൻഡ് സ്റ്റുഡിയോ പാടം വണ്ടൂർ ഗ്രീൻഫീൽഡ് ഹൈവേയുടെ ടി പി ആറിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യം പരിശോധിച്ചു വരികയാണെന്ന് സംസ്ഥാന പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് ഗ്രീൻഫീൽഡ് ഹൈവേക്ക് പ്രവേശനം വേണമെന്നാവശ്യപ്പെട്ട് എ പി അനിൽകുമാർ എം എൽ എ നിയമസഭയിൽ അവതരിപ്പിച്ച മറുപടി പറയുകയായിരുന്നു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ എ പി എൽകുമാർ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി സർ നിർദ്ദിഷ്ട പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ കടന്നുപോകുന്നത് എന്റെ നിയോജ മണ്ഡലത്തിലെ കരുവാരക്കുണ്ട് തുവൂർ പഞ്ചായത്തിലൂടെയാണ് സർ തുവൂർ പഞ്ചായത്തിൽ അവിടെ ഒരു എൻട്രിയോ അതല്ലെങ്കിൽ സർവീസ് റോഡോ ആ പ്രദേശത്ത് ജനങ്ങൾക്ക് നാഷണൽ ഹൈവേയിലേക്ക് കിടക്കാനില്ല കിലോമീറ്ററുകൾ യാത്ര ചെയ്തിട്ട് വേണം ഈ ഹൈവേയിലേക്ക് കടക്കാൻ സർ അമ്പത്തിമൂന്ന് ആണ് മലപ്പുറം ജില്ലയിലൂടെ നിർദ്ദിഷ്ട ഹൈവേ കടന്നുപോകുന്നത് സർ പത്തൊമ്പത് സ്ഥലത്താണ് സർവീസ് റോഡ് ബ്രേക്ക് ചെയ്യുന്നത് സർ എൻട്രി കൊടുക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം അതിനകത്ത് പരിമിതിയുണ്ടെങ്കിൽ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഹൈവേ നിർമ്മാണം എന്ന് പറയുന്നത് ഹൈവേ നിർമ്മാണത്തോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സർവീസ് റോഡുകൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് പക്ഷേ അമ്പത്തിമൂന്ന് കിലോമീറ്ററിനകത്ത് പത്തൊമ്പത് സ്ഥലത്ത് സർവീസ് റോഡ് ബ്രേക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ രണ്ടെണ്ണം എന്റെ പഞ്ചായത്തിലാണ് തൂവൂർ പഞ്ചായത്തിലാണ് തൂർ പഞ്ചായത്തിലെ ജനങ്ങളും ഒറ്റക്കെട്ടായി സമരത്തിലാണ് തൂർ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ആളുകൾ കടന്നു വരാൻ സൗകര്യമില്ല സർ കുറഞ്ഞ സമയത്തിന് ഏതാണ്ട് പത്ത് കിലോമീറ്ററിനകത്ത് രണ്ട് സ്ഥലത്ത് സർവീസ് റോഡ് ബ്രേക്ക് ചെയ്യുന്നു സർ സർവീസ് റോഡും പോലും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല നാഷണൽ ഹൈവേയിലേക്ക് എൻട്രി ഇല്ല പിന്നെ എന്തിനു വേണ്ടിയാണ് സർ ഈ ഹൈവേ അപ്പോൾ ജനങ്ങൾക്ക് ഒരു രീതിയിലും ഗുണകരമില്ലാത്ത നാടിന്റെ വികസനത്തിന് ഗുണകരമല്ലാത്ത ഒരു ഡെവലപ്മെന്റായി ഈ ഹൈവേ മാറുകയാണ് അതുകൊണ്ട് തൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ ജനങ്ങൾക്ക് ഈ നാഷണൽ ഹൈവേയിലേക്ക് ഒരു എൻട്രി വേണം അതോടൊപ്പം തന്നെ സർവീസ് റോഡുകൾ ബ്രേക്ക് ചെയ്യാതെ പൂർണ്ണമായി അത് പൂർത്തീകരിക്കുന്ന രണ്ട് ഭാഗത്തും സർവീസ് റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതിന് വേണ്ടിയുള്ള നടപടികളും അതിന്റെ സമ്മർദ്ദവും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് സർ ബഹുമാനായ മുൻ മന്ത്രി കൂടിയായ ശ്രീ എ പി അനിൽകുമാർ ഇവിടെ ഉന്നയിച്ച വിഷയം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധയിൽ ഇനിയും പെടുത്താവുന്നതാണ് നേരത്തെ ഇടപെട്ട വിഷയാണ് മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ ഒരു ഹൈസ്പീഡ് ഗ്രീൻഫീൽഡ് കോറിഡോർ എന്ന നിലയിൽ നിർമ്മിക്കുമെന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് അറിയിച്ചിരിക്കുന്നത് ഈ പാതക്കാവശ്യമായ അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് ദശാംശം മൂന്ന് ഹെക്ടർ ഭൂമിയിൽ നാൽപ്പത്തിരണ്ട് ഹെക്ടർ ഭൂമിയുടെ ഏറ്റെടുക്കൽ പൂർത്തിയായിട്ടുണ്ട് ഈ പദ്ധതി ഒരു ഹൈസ്പീഡ് കോറിഡോറായി ഡിസൈൻ ചെയ്തിരിക്കുന്നതിനാൽ യാത്രക്കാരുടെ സുരക്ഷ പരിഗണിച്ചും ഗതാഗതം സുഗമമാക്കുന്നതിന് ഹൈവേയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിരിക്കുന്ന നിലയിലാണ് ഡിസൈൻ ചെയ്തത് കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് പന്ത്രണ്ട് ആക്സസ് പോയിന്റുകളാണ് ദേശീയപാത അതോറിറ്റി നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നാൽ പുതിയ ട്രാഫിക് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ ഇത്രയും പോയിന്റുകൾ വേണ്ട എന്ന് തീരുമാനിച്ചതായും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട് അതനുസരിച്ച് വിശദമായ പദ്ധതി രേഖയിൽ ഡി പി ആർ മാറ്റം വരുത്തുന്ന വിഷയം പരിശോധിച്ചു വരികയാണ് എന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ നേരത്തെ ഇടപെട്ടതാണ് എന്നാൽ ഹൈസ്പീഡ് കോറിഡോർ എന്ന നിലയിൽ വിഭാവനം ചെയ്തതിനാണ് ഇത്തരം നിയന്ത്രണമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി വിശദീകരിക്കുന്നത് ഈ വിഷയം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം എന്നാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നിലയിലും ഗുണമില്ലാത്ത വികസനമാണ് എന്നുള്ള അങ്ങയുടെ പരാമർശത്തോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല പല നിലയിലും ഇത് ഗുണകരമായ വികസനം തന്നെയാണ് എന്നാൽ അവിടെയുള്ള പരിഹരിക്കേണ്ട ചില പ്രശ്നങ്ങളുണ്ട് അത് നമുക്ക് കൂട്ടായി ഇടപെട്ട് പരിഹരിക്കാവുന്നതാണ്